എസ്റ്റിമേറ്റ് ആണ് എന്നുള്ള വാദം അവിടെ ഇരിക്കാം. നമുക്ക് എസ്റ്റിമേറ്റ് ആണെന്ന് തന്നെ വിചാരിച്ച് ചർച്ച ചെയ്യാം. നോക്കൂ, food and water supply for volunteers and troops. ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ള ട്രൂപ്സിനും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർക്കും വേണ്ടിയിട്ടുള്ള വെള്ളത്തിനും ഭക്ഷണത്തിനുമായി ചെലവഴിച്ചത് 10 കോടി രൂപയാണ്. ഞാൻ ഈ ദുരന്തം ഉണ്ടായതിന്റെ പിറ്റേന്ന് മുതൽ ഒരാഴ്ച അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ പാനലിലുള്ള പ്രഫുൽ കൃഷ്ണ അവിടെ ഏതാണ്ട് മുഴുവൻ സമയം ഉണ്ടായിരുന്നു, മറ്റുള്ളവരും ഉണ്ടായിരിക്കാം. ഞാൻ കണ്ട ആളിനെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നോക്കൂ, അവിടെ ഈ ഭക്ഷണവും വെള്ളവും ദുരിതാശ്വാസ പ്രവർത്തകർക്കും സേനയ്ക്കും എങ്ങനെയാണ് കിട്ടിയതെന്ന് എനിക്ക് അവിടെ നേരിട്ടുള്ള അനുഭവമുണ്ട്. അവിടെ വിവിധ കൂട്ടായ്മകളുണ്ട്. ഇപ്പോൾ സൈനികരും വോളണ്ടിയർമാരും മാധ്യമപ്രവർത്തകരും എല്ലാം ഏറ്റവും അടുത്ത് നിന്ന് ആ ബെയിലി പാലത്തിന് തൊട്ടടുത്ത് നിന്ന് ഭക്ഷണം കഴിച്ചത് അവിടെ കടച്ചിക്കുന്ന് കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ അവിടെ തൊട്ടടുത്തുള്ള ജുമാ മസ്ജിദിൽ കൊണ്ടുവന്ന് നൽകുന്നതും വെച്ച് നൽകുന്നതുമായ ഭക്ഷണമായിരുന്നു. തൊട്ടപ്പുറത്ത് വേറൊരു കള്ളാർ ജുമാ മസ്ജിദിൽ വേറൊരു വലിയ ഭക്ഷണ പന്തൽ. പിന്നെ ഒരുപാട് സ്ഥലത്ത് നിന്ന്, ഈവൻ തമിഴ്നാട്ടിൽ നിന്ന് തൊട്ടടുത്ത് ഗൂഡല്ലൂർ ആ ഭാഗത്തു നിന്ന് പോലും ആളുകൾ സന്നദ്ധ സേവകർ എന്നുള്ള നിലയിൽ കൊണ്ടുവന്ന ഭക്ഷണമുണ്ട്. അങ്ങനെയാണ് ആളുകൾ അവിടെ ഭക്ഷണവും വെള്ളവും കുടിച്ചത്. അതല്ലാതെ സർക്കാർ വക സംവിധാനമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ട്രാൻസ്പോർട്ടേഷന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്നദ്ധ പ്രവർത്തകർ അവരുടെ സ്വന്തം വണ്ടിയിൽ ഈ പുത്തുമല വന്ന ശേഷം പുത്തുമലയിൽ നിന്ന് ചൂരൽമല വരെ നടന്ന് ആ ചൂരൽമലയിൽ നിന്ന് മുകളിലേക്ക് മുണ്ടക്കൈയിലേക്ക് നടന്നാണ് പോയത്. അവിടെ വേറെ ട്രാൻസ്പോർട്ടേഷന്റെ അവൈലബിലിറ്റിയോ അതിനുള്ള സാധ്യതയോ ഒന്നും ഉണ്ടായിരുന്നില്ല. Transportation of volunteers and troops 4 കോടി രൂപയാണ് എഴുതിയിരിക്കുന്നത്. ഇത്രയും ഇനി എസ്റ്റിമേറ്റ് ആയിക്കോട്ടെ, എസ്റ്റിമേറ്റ് ആണെങ്കിലും ഇത്ര വലിയ കണക്ക്, ഇത്ര പെരുപ്പിച്ച് കാണിക്കുക കണക്ക്, അതിന്റെ സാങ്കത്യം എന്താണ്? നമ്മൾ ഉദാഹരിച്ച കണക്കുകൾ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ചെലവല്ലല്ലോ.
ഞാൻ പറയട്ടെ, അതിലേക്കാണ്
Transportation of volunteers and troops അത് ഭാവിയിൽ വരാനുള്ള ചെലവല്ല. കാരണം 17-ാം തീയതി 17/8/24 ഈ മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത്. അതിനോടകം തന്നെ ഈ ട്രൂപ്സിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും പ്രവർത്തനം അവിടെ കഴിഞ്ഞു കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ പ്രക്രിയയാണ്. നോക്കൂ, അതുപോലെ തന്നെയാണ് ഈ വോളണ്ടിയേഴ്സിനും അതുപോലെ തന്നെ സൈനികർക്കുമുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡ് ആൻഡ് വാട്ടർ, അതിനാണ് 10 കോടി രൂപ ചെലവാക്കി. അതിനി ഭാവിയിൽ വരാൻ പോകുന്ന ചെലവല്ല, കഴിഞ്ഞ കാര്യമാണ്. ഒന്നും വേണ്ട. നോക്കൂ, ഈ vehicles used for evacuation actuals, അത് 12 കോടിയാണ് അരുൺകുമാർ പറയുന്നത്. എങ്ങനെയാണ് അവിടെ ഈ ഇവാക്വേഷൻ നടന്നതെന്ന് അറിയോ? ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ആകെപ്പാടെ 2 ജീപ്പുകളാണ്. ഒരു ജീപ്പിന്റെ പേര് തത്വമസി എന്നാണ്. രണ്ടേ രണ്ട് ജീപ്പുകളാണ് അവിടെ താഴെ വരെ ചൂരൽമല വരെ ഓടിയിരുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന വാഹനങ്ങളിലൊക്കെയാണ് ഈ സ്കൂളുകളിലേക്കും മറ്റുമൊക്കെ ആളുകൾ പോയിരുന്നത്. അല്ലാതെ ഈ 12 കോടിക്ക് നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ നടത്താൻ വേണ്ടിയിട്ട് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല സാർ. ഞാൻ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് പറയാണ്. കിട്ടുന്ന വാഹനത്തിലൊക്കെ ഈ പറഞ്ഞ ആദ്യം പാലം ഉണ്ടായിരുന്നില്ല, തൂങ്ങിയൊക്കെ അപ്പുറം എത്തുന്ന ആളുകൾ കിട്ടുന്ന വാഹനത്തിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മേപ്പാടിയിലേക്ക് പോവാനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞു പോയ കാര്യമാണ്. അവിടെ ഇവരെ ഇവാക്വേറ്റ് ചെയ്യാൻ 12 കോടി രൂപ നിങ്ങൾ വാഹനത്തിന് ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
അല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് ഏതെങ്കിലും തരത്തിൽ ചെലവാക്കി എന്ന് കാണിക്കുന്ന ഒരു വരി താങ്കൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത നിവേദനത്തിലോ 6/9/2024 ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിലോ സംസ്ഥാന ഗവൺമെന്റ് അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇടപെടല്ലേ.
വേണ്ട, എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അല്ലല്ല, ചെലവാകുമെന്ന് കരുതുന്ന തുക, അല്ലെങ്കിൽ ചെലവ് എന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്ന ചെലവാകുമെന്ന് കരുതുന്ന തുക എന്നെടുക്കൂ.
ചെലവഴിച്ചു. ഇവിടെയാണ്.
എങ്ങനെയാണ് കഴിഞ്ഞു പോയി? ഇവാക്യുവേഷൻ കഴിഞ്ഞല്ലോ, അത് ആദ്യത്തെ ദിവസങ്ങളിലാണ് നടന്നത്. ഈ ദുരന്ത മേഖലയിൽ നിന്ന് ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യാൻ ഇനി സാഹചര്യമില്ലല്ലോ, അന്നത് കഴിഞ്ഞു. ഇവാക്യുവേറ്റ് ചെയ്യുന്നതിന് ആകപ്പാടെ 12 കോടി, അതിനെ ഇവാക്യുവേറ്റ് ചെയ്യുന്ന ആളുകളെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി 12 കോടി എസ്റ്റിമേറ്റ് എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് എന്റെ ചോദ്യം. എങ്ങനെ, എന്ത് അടിസ്ഥാനത്തിൽ?
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവായ തുക അഥവാ എസ്റ്റിമേറ്റ് തുക എന്നൊക്കെ പറഞ്ഞ് ഭീമാകാരമായ ചില കോടികളുടെ കണക്കൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നല്ലോ. അക്ഷരാർത്ഥത്തിൽ ഭരിക്കുന്ന ഭരണപക്ഷം പ്രതിരോധത്തിലായി കഴിഞ്ഞപ്പോൾ അത് ചെലവാക്കിയ തുകയല്ല, ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന തുകയാണ്, അഥവാ എസ്റ്റിമേറ്റ് തുകയാണത്. കേന്ദ്ര സഹായം കിട്ടാൻ വേണ്ടി കേന്ദ്രത്തിന് കൊടുത്ത മെമ്മോറണ്ടത്തിൽ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് ക്യാപ്സൂൾ ഇറക്കി വെളുപ്പിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കമ്മികൾക്ക് ഇതാ ഏറ്റവും ഒടുവിലായിട്ട് അഭിലാഷിൻ്റെ വിശദീകരണത്തോടു കൂടി തികഞ്ഞു കാണും എന്ന് വിചാരിക്കുന്നു. കാരണം എങ്ങനെ ക്യാപ്സൂൾ ഇറക്കിയാലും എങ്ങനെ വിശദീകരിച്ചാലും വെളുപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല സംഭവിച്ച് കഴിഞ്ഞത് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്ന അഭിലാഷിനെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരായിരിക്കുന്ന ഇതുപോലെ ചർച്ചയൊക്കെ നയിക്കുന്നവർ ഇത്തരം ചില കാര്യങ്ങൾ കണ്ടാലും കണ്ണടച്ച് ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, 24 അവേഴ്സും വാർത്ത മാത്രം കൊടുക്കുന്ന ചില ഒന്നാം നിര ചാനലൊക്കെ ഉണ്ട്. ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമൊക്കെ നിൽക്കുന്ന ചില ചാനലുകളൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു വാർത്ത പറയും, വൈകുന്നേരം തൊട്ട് പിന്നെ പിറ്റേ ദിവസം നേരം വെളുക്കും വരെ ആ വാർത്തയ്ക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള തിരിച്ചു പറയുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ ഒരു തവണയെങ്കിലും അഭിലാഷ് എന്നൊരു മാധ്യമപ്രവർത്തകൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നിങ്ങൾ അത് എസ്റ്റിമേറ്റ് തുകയാണ് എന്ന് പറഞ്ഞാൽ പോലും അതിനും ഒരു നീതീകരണമോ ന്യായീകരണമോ ഇല്ല എന്ന് സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഭാഷയിൽ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, അരുൺകുമാർ, അതേപോലെ തന്നെ റെജി ലൂക്കോസ്, പിന്നെ ജെയ്ക് സി തോമസ്, ഇതുപോലുള്ള ഹതഭാഗ്യർക്ക് അവരുടെ ഒരു വിധി ഒന്ന് ആലോചിച്ച് നോക്കുക. എപ്പോഴും അവരുടെ പാർട്ടി അങ്ങേയറ്റം പ്രതിരോധത്തിലായിരിക്കുമ്പോൾ മാത്രമാണ് ഈ ചാവേറുകളെ ഉന്തിത്തള്ളി ചാനലിൽ വിടുന്നത്. ഒരു തവണയെങ്കിലും ഇവറ്റകൾ ചാനലിൽ ഒരു മേൽക്കൈയോടെ പ്രകടനം നടത്തുന്ന ഒരു കാഴ്ച നമുക്കാർക്കും കാണേണ്ടി വന്നിട്ടില്ല. എപ്പോൾ വന്നാലും ഇതുപോലെ തേഞ്ഞിരിക്കുന്ന കാഴ്ച മാത്രമാണ്. കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല.